എൻ്റെ പേര് മിനിമേരി പ്രകാശ് ഞാൻ തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റ് ഡയറ്റീഷ്യനാണ് പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ പലരും പറയുന്നതാണ് ഭയങ്കര ക്ഷീണമാണ് പ്രത്യേകിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ കടുത്ത തലവേദനയാണ് ജോലി ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇടയായിട്ട് ഭയങ്കര മടുപ്പ് തോന്നുന്നു പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള ദഹന പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നത് കേൾക്കാറുണ്ട് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഈ ജോലി സമയത്ത് ഭയങ്കര ക്ഷീണമുണ്ട് തലവേദന ഇങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണ് ഇതിനൊക്കെയുള്ള കാരണങ്ങൾ ഇതിന് മുഖ്യ ഒരു കാരണം പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതാണ് വേറൊരു പ്രത്യേകത ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാരും പ്രഭാത ഭക്ഷണം പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരാണ് ഒഴിവാക്കുന്ന കാണുന്നത് പ്രഭാത ഭക്ഷണത്തോടൊപ്പം എന്താ പലരും അതുപോലെ തന്നെ പഴങ്ങൾ കഴിക്കാറില്ല അതുപോലെ തന്നെ പയർ പെരിപ്പുവർഗ്ഗങ്ങളോ പ്രോട്ടീൻ ഉള്ള ഭക്ഷണവും കഴിക്കാറില്ല പലരും ചെയ്യുന്നത് ഇഡ്ഡലിയോ ദോശയോ കഴിക്കുമ്പോൾ അതിനോടൊപ്പം കുറച്ച് ചമ്മന്തി മാത്രം കഴിക്കും പെട്ടെന്ന് കഴിച്ചു കഴിച്ചില്ല എന്ന് ഒന്നാക്കും ചിലർ സമയമുള്ളവരാണോ ചെയ്യുന്ന കാര്യം എന്താ നാലോ അഞ്ചോ ഇഡ്ഡലിയോ ദോശയോ കഴിക്കുക അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ചെല്ലുന്ന ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാക്കും ഒരു ഓർക്കുക നിങ്ങൾ പ്രഭാത ഭക്ഷണം കഴിക്കാത്തവരാണെങ്കിൽ പ്രഭാത ഭക്ഷണത്തിന് സമയം രാവിലെ ഒരു ഏത്തപ്പഴവും മുട്ടയെങ്കിലും കുറഞ്ഞത് കഴിക്കാനായിട്ട് നോക്കുക അത് നിങ്ങളുടെ ക്ഷീണം കുറയ്ക്കും രണ്ടാമത് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണ് പ്രത്യേകിച്ച് ഇഡലിയും ദോശയും അമിതമായിട്ട് കഴിക്കുക നിങ്ങൾ അളവിന് അളവ് കുറയ്ക്കാൻ നോക്കുക അതോടൊപ്പം പ്രഭാത ഭക്ഷണത്തോടും മധുരം കഴിക്കുന്നുണ്ടെങ്കിൽ മധുരവും കംപ്ലീറ്റ് ആ ഒഴിവാക്കാൻ നോക്കുക എന്തെങ്കിലും ഒരു പഴങ്ങൾ പ്രഭാത ഭക്ഷണത്തോടും ഉൾപ്പെടുത്താൻ നോക്കുക ഇന്ന് പലരും ചെയ്യുന്ന എന്താ സ്മൂത്തി അല്ലെങ്കിൽ എന്താ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് നട്സ് മുട്ട ഇത് മാത്രം കഴിക്കുന്നതായിട്ട് ഓർക്കുക നമ്മൾ ദഹനം നടക്കുമ്പോൾ പാൻക്രിയാസിൽ നിന്ന് അമിലേസ് അതുപോലെ ലൈപ്പേസ് പ്രോട്ടീസ് എന്നൊക്കെ പറയുന്ന ദഹന രസങ്ങൾ ഡൈജസ്റ്റീവ് എൻസൈൻസ് ഉണ്ടാകും ഈ ഡൈജസ്റ്റീവ് എൻസൈംസ് ചെന്ന് കഴിഞ്ഞാൽ മതിയായ അളവിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റ് വേണം അമിലേസ് കാർബോഹൈഡ്രേറ്റിനെ കൺവേർട്ട് ചെയ്യാനും പ്രോട്ടീനേസ് പ്രോട്ടീനെ കൺവേർട്ട് ചെയ്യാനും ലൈപ്പേസ് ഫാറ്റിനെ കൺവേർട്ട് ചെയ്യാനായിട്ടാണ് വേണ്ടത് എന്നിട്ട് ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കണം അതാണ് ഞാൻ പറഞ്ഞ ഏത്തപ്പഴവും മുട്ട അതുപോലെ പുട്ടും കടലയും അതോടൊപ്പം ഒരു പഴം വേണേൽ കഴിക്കാം വീട്ടിൽ ഈ സാമ്പാർ കഴിക്കാം അതോടൊപ്പം വേണമെങ്കിൽ ഒരു മുട്ടയും കൂടെ കഴിക്കാം ഇങ്ങനെ ഒരു ഹെൽത്തി കോമ്പിനേഷൻ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഇങ്ങനെ ഭക്ഷണം ദഹിക്കുന്നത് ശരിക്കും നമ്മൾ ചവയ്ക്കുമ്പോഴാണ് ചവയ്ക്കുന്നത് ദഹന പ്രക്രിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം നമ്മുടെ സലൈവൽ തന്നെ പല ദഹന രസങ്ങളും ഉണ്ട് നമ്മൾ ഭക്ഷണം ഓരോ പ്രാവശ്യവും ചവയ്ക്കുമ്പോൾ അത് ദഹനത്തിന് ഒത്തിരി സഹായിക്കുകയാണ് അതായത് നമ്മൾ ഈ ലിക്വിഡായിട്ട് ഒരു ജ്യൂസോ ഒരു സ്മൂത്തിയോ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചവയ്ക്കണമെന്നില്ല അല്ല നമുക്ക് സറ്റൈറ്റ് കിട്ടത്തില്ല അന്നേരം എന്താ നമ്മൾ പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും നമ്മൾ എന്താ എടുക്കും ഹോസ്പിറ്റലിലാണേലും ജോലിസ് വേറുള്ള സ്ഥലങ്ങളിലാണേലും പലപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ചായ കിട്ടും പലപ്പോഴും എണ്ണ പലഹാരങ്ങളായിരിക്കും അത് ഈ ഇട സമയത്ത് ൾ അമിതമായിട്ട് കഴിക്കുന്നത് അമിതമായ അളവിൽ ചായയും കാപ്പിയും കഴിക്കുന്നത് ഇതെല്ലാം ക്ഷീണത്തിന് കാരണമാണ് പ്രത്യേകിച്ച് പലരും പറയുന്നതാണ് ഭയങ്കര ക്ഷീണം വന്നിരിക്കുമ്പോൾ ഒരു കാപ്പി കുടിച്ച് കഴിയുമ്പോൾ ക്ഷീണം മാറും അത് കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ പക്ഷേ സ്ഥിരമായിട്ട് നിങ്ങൾ ഇങ്ങനെ കാപ്പി കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡീഹൈഡ്രേഷൻ വന്ന് നിങ്ങൾക്ക് ക്ഷീണം കൂട്ടും പിന്നെ രണ്ടാമത്തെ കാര്യം വെള്ളം ആയിട്ട് കുടിക്കാത്തതാണ് ക്ഷീണത്തിന് ഒരു കാരണം നിങ്ങൾ എത്ര പേര് വെള്ളം ആയിട്ട് കുടിക്കുന്നുണ്ട് പലരും പറയുന്നത് എന്താ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും മൂത്രം ഒഴിക്കണമെന്ന് തോന്നുന്നു അതൊരു ബുദ്ധിമുട്ടാണ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഒരു കുപ്പിയെങ്കിലും ഒരു ലിറ്റർ എങ്കിലും കുറഞ്ഞത് വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം ജോലി സമയത്ത് നിങ്ങൾക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറഞ്ഞ അളവിൽ വെള്ളം കുടിച്ചാൽ മതി നിങ്ങൾ ജോലി ആണെങ്കിൽ വീട്ടിലെത്തുമ്പോൾ ഒന്നോ രണ്ടോ കുപ്പിയിലെങ്കിലും സർക്കുലേഷൻ കൂടുകയാണ് അതുപോലെ തന്നെ പ്രത്യേകിച്ച് ആ വെള്ളത്തിനകത്ത് എന്തെങ്കിലും ഒരു കഷ്ണം ലൈമോ അല്ലെങ്കിൽ ഒരു ലൈം നമുക്കൊന്ന് സ്ക്വീസ് ചെയ്ത് അതിനകത്ത് ചേർക്കാം അല്ലെങ്കിൽ ഒരു ഓറഞ്ച് വേണമെങ്കിൽ ചേർക്കാം അതിനകത്തോട്ട് പൻസാര ഉപ്പൊന്നും ചേർക്കേണ്ടതില്ല ഇങ്ങനെ ചെല്ലുമ്പം ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറച്ച് ഓക്സിജൻ ഉള്ള ബ്ലഡ് നമ്മുടെ സെൽസിന് കിട്ടും ഓർക്കുക ഇടനേരത്തിപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു കുപ്പി വെള്ളം നിങ്ങൾ ജോലി സ്ഥലത്ത് കൊണ്ടുപോകുകയാണെങ്കിൽ എൻ്റെ കൂടെ ഒരു പകുതി നാരങ്ങി ഒന്ന് പിഴിഞ്ഞ് ചേർത്താൽ മതി അന്നേരം തന്നെ ഈ വൈറ്റമിൻ സി ചെല്ലുമ്പം തന്നെ നിങ്ങൾ കൂടുതൽ എനർജെറ്റിക്കായിട്ട് തോന്നും പിന്നെ ടുത്ത് നിങ്ങൾക്ക് വേറൊരു പ്രത്യേകത എണ്ണ പലഹാരങ്ങൾ നാലുമണിക്ക് എണ്ണ പലഹാരങ്ങളില്ലാതെ നമ്മൾ ഈ മലയാളികൾക്ക് പലർക്കും ബുദ്ധിമുട്ടാണ് ഈ എണ്ണ പലഹാരങ്ങളുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് മണിക്കൂർ എണ്ണയിലിട്ട് വറക്കുന്ന സാധനം അതിനകത്ത് ഈ മണിക്കൂർ എണ്ണ ഇങ്ങനെ വറക്കുമ്പോൾ അതിനകത്ത് ആൽഡിഹൈഡ് എന്ന് ഒരു കെമിക്കൽ ഉണ്ടാവുന്നുണ്ട് ഈ ആൽഡിഹൈഡ് ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രമേഹത്തിനും ഹൃദ്രോഗത്തിനും ഓർമ്മക്കുറവിനും എല്ലാം കാരണമാണ് നേരം നിങ്ങൾ റെഗുലർലി റെഗുലറായിട്ട് നിങ്ങൾ ഈ എണ്ണ പലഹാരം കഴിക്കുന്നവരാണെങ്കിൽ അത് വല്ലപ്പോഴത്തെ വല്ലപ്പോഴും ഇടയ്ക്ക് സമയത്തോ ഇടനേര വല്ല ഒരു ആഗ്രഹം തോന്നുമ്പോളോ കഴിക്കുക അല്ല അത് റെഗുലറായിട്ട് കഴിക്കേണ്ട അത് നിങ്ങൾ ചോദിക്കും ചായയോടൊപ്പം ഞാൻ അന്നേരം എന്താ കഴിക്കേണ്ട ചായയോടൊപ്പം എന്തുകൊണ്ട് പഴങ്ങൾ കഴിച്ചുകൂടാ കുറച്ച് നട്ട്സ് കഴിച്ചുകൂടാ സീഡ്സ് കുറച്ച് കഴിച്ചുകൂടാ പംകിൻ സീഡ്സ് വാട്ടർമെലൺ സീഡ്സ് നിങ്ങൾ സീഡുകൾ എന്തുകൊണ്ട് കഴിച്ചുകൂടാ കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ പലതരത്തിലുള്ള ഡൈജസ്റ്റീവ് ഉണ്ട് പ്രത്യേകിച്ച് ഈ ആമിലൈസും ിപ്പേസും ലൈപ്പേസും പ്രോട്ടീൻസും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവയെല്ലാം നമ്മൾ കഴിക്കുന്ന ഉണ്ട് പ്രത്യേകിച്ച് മാമ്പഴം എടുത്തു കഴിഞ്ഞാലും വാഴപ്പഴം എടുത്തു കഴിഞ്ഞാലും പപ്പായി എടുത്തുകഴിഞ്ഞാലും അക്കോട എടുത്തു കഴിഞ്ഞാലും ഇതിനകത്ത് എല്ലാം ഈ എൻസൈംസ് ഉണ്ട് ഇവ തന്നെ നമുക്ക് ദഹനത്തിന് സഹായിക്കും പ്രത്യേകിച്ച് എണ്ണ നാലുമണിക്ക് നമ്മൾ എണ്ണ പലഹാരങ്ങൾക്ക് പകരമായിട്ട് ഏതെങ്കിലും ഒരു പഴം കഴിക്കാൻ നോക്കുക പിന്നെ നിങ്ങളുടെ ഹാൻഡ് ബാഗ് വെക്കാനൊക്കെ നിങ്ങൾക്ക് കുറച്ച് നാട്സോ ഇങ്ങനെ നിങ്ങളുടെ ജോലി ജോലിസ്ഥലത്തൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മൾ സ്റ്റാഫിന് ഈ ഇടനേരങ്ങളിൽ പൾസ് സ്നാക്സ് എന്തെങ്കിലും ഈ ചെറുപ് കടലയോ അതോടൊപ്പം കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ട് സ്നാക്സ് ആയിട്ട് ഇങ്ങനെ പേഷ്യൻസിന് അല്ല പേഷ്യൻസിന് അതുപോലെ തന്നെ സ്റ്റാഫിന് മേടിക്കാനായിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രോട്ടീൻ ഉള്ള സാധനങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകത നമുക്ക് സറ്റൈറ്റി ഒന്ന് തോന്നും പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ വയർ ഒരു പ്രതീതി അതുപോലെ തന്നെ നമ്മൾ എനർജറ്റിക് എനർജറ്റിക് ആയിട്ട് നമുക്ക് തോന്നിക്കും ഓർക്കുക ഇടനേരങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുക അതുപോലെ തന്നെ ലിക്വിഡ് ഫുഡ്സിനെക്കാളും നല്ലത് സോളിഡ് ഫുഡ്സ് ആണ് ഇന്ന് പല ആൾക്കാരും പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരെല്ലാം പറയും ഞങ്ങൾ ഒന്ന് ഒന്നും കഴിക്കുന്നില്ല എന്നിട്ട് ഞങ്ങൾ വണ്ണം വെക്കുന്നു കാരണം ഓർക്കുക നമ്മൾ ചിലപ്പോൾ ജ്യൂസ് ആയിരിക്കാം ഷെയ്ക്ക് ആയിരിക്കാം ഇത് കഴിക്കുമ്പോൾ ശരീരത്തിന് അതൊരു വെള്ളമായിട്ടേ തോന്നത്തുള്ളൂ പക്ഷേ അകത്ത് കൂടുതൽ കാലറി ചെയ്യുന്നുണ്ട് അത് അമിതവണ്ണത്തിനടയാകും പിന്നെ ഇതുപോലൊക്കെ ഇങ്ങനെ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും കൂടുതൽ കാലറി കിട്ടിയാലും നമ്മുടെ ശരീരത്തിന് തോന്നുന്നത് എന്താ ഒന്നും കഴിച്ചില്ല എന്നാണ് കേരളീയരെ നോക്കി കഴിഞ്ഞാൽ ഇരുപത് മുതൽ അമ്പത് ശതമാനം ഒരു ദിവസം വേണ്ട എനർജി ലിക്വിഡ് ഫുഡ്സ് നിന്നാണ് കിട്ടുന്നത് അത് മാറ്റി നിങ്ങൾ സോളിഡ് ഫുഡ് കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക കൂടുതലായിട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇഡലിയും ദോശയും അപ്പവും ചപ്പാത്തിയോടൊപ്പം പച്ചക്കറി പച്ചക്കറി ൾക്കറി ഉച്ചണത്തോടൊപ്പം ആണെങ്കിൽ പച്ചക്കറികൾ എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ സമയം ഇല്ലെങ്കിൽ സാലഡ്സ് എങ്കിലും കൊണ്ടുപോയിക്കണം ചാൻ നോക്കുക പ്രത്യേകിച്ച് ബദാം ഒക്കെയാണ് ഒരു ബദാം നിങ്ങൾക്ക് ഇരുപത് പ്രാവശ്യമെങ്കിലും ചവയ്ക്കാം അല്ലെങ്കിൽ പത്ത് ബദാം നിങ്ങൾക്ക് ഇരുന്നൂറ് പ്രാവശ്യമെങ്കിലും ചവയ്ക്കാം ഓർക്കുക ചവയ്ക്കുന്നത് തന്നെ ദഹനത്തിനെ വളരെ സഹായിക്കുന്നതാണ് ഇപ്രകാരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ക്ഷീണവും അതുപോലെ തന്നെ തലവേദനയൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കുവാനായിട്ട് സഹായിക്കും